മാന്യസദസ്സിന് വന്ദനം. ആദരണീയരായ ഗുരുജനങ്ങളെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് june 5 ലോക പരിസ്ഥിതി ദിനം. പ്ലാസ്റ്റിക് മലിനീകരണം രൂക്ഷമായി കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഭൂമിയുടെ എല്ലാ കോണും പ്ലാസ്റ്റിക്കാൽ മലിനമാണ്. നമ്മുടെ ശരീരത്തിൽ പോലും സൂക്ഷ്മ പ്ലാസ്റ്റിക് ഉണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. നമ്മുടെ മത്സ്യസമ്പത്തും പ്ലാസ്റ്റിക് ഭീഷണിയിലാണ്. പ്ലാസ്റ്റിക്കിനെതിരെയുള്ള പോരാട്ടമാണ് 2025 ലോക പരിസ്ഥിതി ദിനം ആചരിക്കുന്നതിലൂടെ അർത്ഥമാക്കുന്നത്. പ്രകൃതിദത്തമായതും പരിസ്ഥിതി സൗഹാർദ്ദവുമായ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ പ്ലാസ്റ്റിക് ഉപയോഗം ഒരു പരിധിവരെ കുറയ്ക്കാവുന്നതാണ്. പ്ലാസ്റ്റിക് മാത്രമല്ല, പലവിധ രാസവസ്തുക്കളടങ്ങിയ ശുചീകരണ ലായനികളും ഫാക്ടറി മാലിന്യങ്ങളും വിഷവാതകങ്ങളും രാസകീടനാശിനികളും രാസവളങ്ങളും എല്ലാം നമ്മുടെ പരിസ്ഥിതിയെ ഹാനികരമായി ബാധിക്കുന്നതാണ്. വൃക്ഷങ്ങളെ സംരക്ഷിക്കുന്നതിലൂടെ നമുക്ക് ഒരു പരിധിവരെ കടുത്ത വേനലിൽ നിന്ന് നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കാം. മഴവെള്ള സംഭരണം, കുന്നുകൾ സംരക്ഷിക്കുക, പുഴയിൽ നിന്ന് മണലൂറ്റ് തടയൽ എന്നിവ ചെയ്യുന്നതിലൂടെ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും രക്ഷ നേടാം. നമ്മുടെ ഭൂമിയെ വരും തലമുറയ്ക്കായി ശരിയായ രീതിയിൽ സംരക്ഷിക്കാം. ആരോഗ്യമുള്ള തലമുറയ്ക്കായി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. അതിനായി കൈകോർക്കാം. നല്ലൊരു പരിസ്ഥിതി ദിനം നേരുന്നു. നന്ദി, നമസ്കാരം.